mazha thorum munpe പുത്തൻ പ്രൊമോ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രൊമോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. വൈജ കൊണ്ടുവന്ന വേലക്കാരി അവിടെ നിർത്താൻ പറ്റത്തില്ലെന്ന് ബാലചന്ദ്രൻ തറപ്പിച്ച് തന്നെ പറഞ്ഞു. അതുപോലെ തന്നെ പറയാണ്, എന്നോട് കളിക്കുന്നത് സൂക്ഷിച്ച് വേണം എന്ന് പറയാണ്. കാര്യം എന്തോന്നൊന്നും അറിയാതെ ഇങ്ങനെ നിൽക്കുന്ന മക്കളും ബാലചന്ദ്രനോട് നമ്മുടെ അലീന ചോദിക്കുകയാണ്, കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നതാണ്, എന്റെ കുടുംബമായിരുന്നു എന്റെ ട്രസ്റ്റ്, അത് നശിച്ചു. അപ്പം അലീനയ്ക്ക് മനസ്സിലാവുകയാണ് എന്തോ ഒരു സംശയം ബാലചന്ദ്രന്റെ മനസ്സിൽ വന്നിട്ടുണ്ടെന്ന്. അങ്ങനെ അലീനയാണെങ്കിൽ നമ്മുടെ മുത്തശ്ശിയോട് ചോദിക്കുകയാണ്, എന്തെങ്കിലും വൈജയന്തിക്ക് മാഡത്തിന് ആഗ്രയിൽ വെച്ച് എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ, എന്തെങ്കിലും പ്രേമബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയാണ്, ഉണ്ട്, ഗംഗാധരന്റെ കൂട്ടുകാരൻ ഒരു പട്ടാളക്കാരനുമായിട്ട് വൈജ അടുപ്പത്തിലായിരുന്നു എന്ന് പറയുകയാണ്. പിന്നെ കാണിക്കുന്നത് ബാലചന്ദ്രൻ അലീനയോട് പറയുകയാണ്, അലീന സ്റ്റാൻലി അതല്ലേ നല്ലത് എന്ന് ചോദിക്കുകയാണ്. അപ്പം അലീന പറയണം, അതിനെക്കാട്ടി നല്ലത് അലീന ബാലചന്ദ്രൻ എന്നല്ലേ. അപ്പം ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, ആ പേര് നിനക്ക് വേണോ? വേണം. വേണമെങ്കിൽ സാറിന്റെ മകളായി മാറണ്ടായോ എന്ന് അലീന ചോദിക്കുകയാണ്. അപ്പോൾ ബാലചന്ദ്രൻ പറയണം, മാത്രമല്ല നീ എന്നെ അച്ഛാന്ന് വിളിക്കണം എന്നും കൂടി പറയുകയാണ്. അലീനയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ വൈജ അറിയുന്നുണ്ട്. വൈജ വന്ന് മക്കളുടെ അടുത്ത് ചോദിക്കുകയാണ്, വല്ലയിടത്തു നിന്നും വന്ന ഒരാളെ സ്വന്തം അച്ഛനങ്ങ് വിട്ടുകൊടുക്കുവാണോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ ആകപ്പാടെ പ്രശ്നമാവുന്നുണ്ട്. ഇടയ്ക്ക് ബാലചന്ദ്രൻ തോക്കൊക്കെ എടുക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ അവസാനം എല്ലാ അടവും പയറ്റിയിട്ട് വൈജ തോറ്റു പോവുകയാണ്. അവസാനം വൈജ ആ വീട് വിട്ടിറങ്ങുകയാണ്. വീട് വിട്ടിറങ്ങി പോകുന്നതാണ് അടുത്ത ആഴ്ചത്തെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. നമ്മൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.